أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയുടെ മുപ്പത്തിരണ്ടാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പറയുന്നു, അവൻ ആദമിന് എല്ലാ നാമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അനന്തരം അവൻ അവയെ മലക്കുകളുടെ മുമ്പിൽ വെച്ചുകാട്ടി. എന്നിട്ടവൻ പറഞ്ഞു, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഇവയുടെ നാമങ്ങൾ എന്നോട് പറയുക. വ അല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ എന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, സുമ്മ അർലഹും അലൽ മലായിക്കത്തി, അതായത് പിന്നീട് അവയെ മലക്കുകളുടെ മുന്നിൽ വെളിപ്പെടുത്തി അതല്ലെങ്കിൽ കാണിച്ചു എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നാമങ്ങൾ, അതായത് അസ്മാ അല്ല. കാരണം അറബി ഭാഷാ നിയമമനുസരിച്ച് അസ്മാ എന്ന പദം സ്ത്രീലിംഗമാണ്. മുമ്പ് കുല്ലഹ എന്ന വാക്കിൽ ഹ എന്ന സ്ത്രീലിംഗ സർവനാമം വന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ അർലഹും എന്നതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബഹുവചന പുല്ലിംഗ സർവനാമമായ ഹും ആണ്. അതിനാൽ മലക്കുകൾക്ക് മുന്നിൽ പേരുകളല്ല, മറിച്ച് ആ നാമങ്ങൾക്ക് ഉടമയായ വ്യക്തികളെ അഥവാ അസ്തിത്വങ്ങളെയാണ് ഹാജരാക്കിയത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ അർലഹും എന്ന വാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹും എന്ന സർവനാമം ഹാജരാക്കപ്പെട്ടവ നിർജീവ വസ്തുക്കളായിരുന്നില്ല എന്ന് സൂചിപ്പിക്കുന്നു. അതായത് പാത്രങ്ങളോ കുടങ്ങളോ കലങ്ങളോ അല്ല അവിടെ ഹാജരാക്കിയത്. കാരണം അങ്ങനെയുള്ള നിർജീവ വസ്തുക്കളെക്കുറിച്ചായിരുന്നെങ്കിൽ അർലഹ എന്ന് വരുമായിരുന്നു. അറബി ഭാഷയിൽ നിർജീവ വസ്തുക്കൾക്കോ ജീവനുള്ളതും എന്നാൽ ബുദ്ധിയില്ലാത്തവയ്ക്കോ ഹും എന്ന സർവനാമം ഉപയോഗിക്കാറില്ല. ഹും എന്ന സർവനാമം ബുദ്ധിയും വിവേകമുള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കൂ. അതിനാൽ അർലഹും എന്ന വാക്കിൽ നിന്ന് മലക്കുകളുടെ മുന്നിൽ കൊണ്ടുവന്ന അസ്തിത്വങ്ങൾ ബുദ്ധിയുള്ളവയായിരുന്നു എന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ അർലഹും എന്നതിനർത്ഥം ആ അസ്തിത്വങ്ങളെ നേരിട്ട് ശാരീരികമായി ഹാജരാക്കി എന്ന് നിർബന്ധമില്ല. കാരണം അർലഹും എന്നതിന് കാണിക്കുക എന്നും അർത്ഥമുണ്ട്. അതിനാൽ ഹും എന്ന സർവനാമം ആദം നബിയുടെ ഭാവി തലമുറയെയോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ വെളിപ്പെടുത്തലുകളെയോ ആണ് സൂചിപ്പിക്കുന്നതെങ്കിൽ അതിനർത്ഥം മലക്കുകൾക്ക് ആ നാമങ്ങൾക്ക് ഉടമകളായവരെ കാണിച്ചു കൊടുത്തു എന്നതാണ്. അതായത് ദിവ്യ വെളിപാടിലൂടെ ഭാവിയിൽ ഉണ്ടാകാനിരുന്ന മഹത്തായ വ്യക്തിത്വങ്ങളുടെ ഒരു ചിത്രം മലക്കുകൾക്ക് കാണിച്ചു കൊടുത്തു എന്ന്.
ഇനി ആ അസ്തിത്വങ്ങൾ എന്തായിരുന്നു എന്ന ചോദ്യം ബാക്കി വരുന്നു. ഇവിടെ ഈ സന്ദർഭം പരിഗണിക്കുമ്പോൾ മലക്കുകൾക്ക് ഖലീഫയെ നിയമിക്കുന്നതിൽ ആശ്ചര്യം തോന്നിയത് രക്തച്ചൊരിച്ചിലിനും കുഴപ്പങ്ങൾക്കും അത് വഴിവെക്കുമല്ലോ എന്നതിനാലായിരുന്നു. അതുകൊണ്ട് അള്ളാഹു മലക്കുകൾക്ക് ആദമിലും അവൻ്റെ തലമുറയിലും വെളിപ്പെടാനിരുന്ന ദൈവിക ഗുണവിശേഷങ്ങളുടെ പൂർണ്ണമായ പ്രകടനങ്ങളെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ വാദം ശരിയാണെങ്കിൽ ഇവരുടെ പേരുകൾ പറയുക. അതായത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയോ ക്രോധത്തിൻ്റെയോ ഗുണങ്ങൾ ഇവരുടെ മാധ്യമത്തിലൂടെ എങ്ങനെ വെളിപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ ഒരു രൂപരേഖ ഈ അസ്തിത്വങ്ങളിലൂടെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ വിശദാംശങ്ങൾ പറയാൻ കഴിയുമോ? ഇവിടെ മറ്റൊരു അർത്ഥം ഇതുമാകാം. അതായത് ആദം നബിക്ക് നാമങ്ങൾ പഠിപ്പിക്കുകയും ഖിലാഫത്ത് ഏൽപ്പിക്കുകയും ചെയ്ത ശേഷം അദ്ദേഹത്തിന് ലഭിച്ച സഹായികളെയും അനുയായികളെയും അള്ളാഹുവിൻ്റെ വിവിധ ഗുണങ്ങൾ വെളിപ്പെട്ട വ്യക്തികളെയും മലക്കുകൾക്ക് മുന്നിൽ ഹാജരാക്കി. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ ധാരണ ശരിയാണെങ്കിൽ ഇവരുടെ നാമങ്ങൾ പറയുക, അതായത് ഇവരുടെ പൂർണ്ണമായ ഗുണവിശേഷങ്ങൾ വിശദീകരിക്കുക. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ വ്യക്തികൾ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാതൃകകളാണ്. അവർ അള്ളാഹുവിൻ്റെ ഗുണങ്ങളെ വെളിപ്പെടുത്തുന്നവരുമാണ്. ആദം നബിയിലൂടെ ഉണ്ടാകുന്ന ആളുകൾ ഇവരാണ്. ഇവരിൽ നിന്ന് എങ്ങനെയാണ് രക്തച്ചൊരിച്ചിലും കുഴപ്പങ്ങളും ഉണ്ടാകുക? ഇനി ആദമിൻ്റെ ശത്രുക്കളായവരിൽ നിന്നോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകളിൽ പുറമേക്ക് വിശ്വസിച്ചവരും എന്നാൽ യഥാർത്ഥ അനുയായികളല്ലാത്തവരിൽ നിന്നോ രക്തച്ചൊരിച്ചിലോ കുഴപ്പങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ പ്രവൃത്തികൾക്ക് ആദം നബി എങ്ങനെ ഉത്തരവാദിയാകും? യഥാർത്ഥത്തിൽ ലോകത്ത് ഇന്നുവരെ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകന്റെ കൂടെയും രക്തച്ചൊരിച്ചിലോ കുഴപ്പങ്ങളോ ഇല്ലാതിരുന്നിട്ടില്ല. എന്നാൽ അത്തരം രക്തച്ചൊരിച്ചിലും കുഴപ്പങ്ങളും പ്രവാചകന്റെയോ അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയോ പ്രവൃത്തികൾ കാരണമോ അവരുടെ ആഗ്രഹം കാരണമോ ഉണ്ടാകുന്നതല്ല. മറിച്ച് ഇത് അവരുടെ ഉദ്ദേശ്യങ്ങൾക്ക് വിരുദ്ധമായും അവരുടെ എതിരാളികളുടെ ദുഷിച്ച ചെയ്തികൾ കാരണവുമാണ് സംഭവിക്കുന്നത്. അതിനാൽ പുതിയതായി ഉടലെടുക്കുന്നതായി തോന്നുന്ന ഏതൊരു കുഴപ്പവും വാസ്തവത്തിൽ ദീർഘകാലമായുള്ള ഒരു പ്രശ്നത്തിൻ്റെ പ്രകടനവും അതിൻ്റെ അവസാനത്തെ ധിക്കാരത്തിൻ്റെ ജ്വാലയുമാണ്. ഒരു പ്രവാചകൻ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നില്ല, മറിച്ച് ദുഷ്ടന്മാരുടെ ഉള്ളിലുള്ള തിന്മ വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു മാധ്യമമായി മാറുന്നു. ആന്തരികമായ തിന്മ പുറത്തു വരാതിരുന്നാൽ അതിനെ ചികിത്സിക്കാനോ ഇല്ലാതാക്കാനോ സാധ്യമല്ല എന്ന് വ്യക്തമാണ്.
ഈ ആശയം തന്നെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ ഈ വാക്കുകളിൽ പ്രകടിപ്പിച്ചത്. ഞാൻ ഭൂമിയിൽ സമാധാനം കൊണ്ടുവരുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്. സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. മനുഷ്യനെ ആ തൻ്റെ അപ്പനോടും മകളെ തൻ്റെ അമ്മയോടും മരുമക്കളെ തൻ്റെ അമ്മാവി അമ്മയോടും എതിരാക്കുവാനത്രേ ഞാൻ വന്നത്. മനുഷ്യൻ്റെ ശത്രുക്കൾ അവൻ്റെ വീട്ടുകാർ തന്നെ ആയിരിക്കും. ഈ വാക്യങ്ങളിൽ പറയുന്നത് താൻ സമാധാനത്തിൻ്റെ പഠിപ്പിക്കലുകളാണ് നൽകുന്നതെങ്കിലും തൻ്റെ എതിരാളികൾ ഈ സമാധാന സന്ദേശത്തെ ഒരു യുദ്ധപ്രഖ്യാപനമാക്കി മാറ്റുമെന്നാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂചിപ്പിച്ചത്. തന്നിൽ വിശ്വസിക്കുന്നത് കാരണം സഹോദരൻ സഹോദരൻ്റെയും പിതാവ് മകൻ്റെയും ശത്രുവാകും. അവർ തങ്ങളുടെ ആന്തരികമായ തിന്മയെ ദുഷ്ടതയുടെയും കുഴപ്പത്തിൻ്റെയും രൂപത്തിൽ വെളിപ്പെടുത്തും. ഇങ്ങനെ താൻ സമാധാനത്തിൻ്റെ ദൂതനായിരുന്നിട്ടും യുദ്ധത്തിൻ്റെ അഗ്നി ആളിക്കത്തും. പുറമേക്ക് താനാണ് യുദ്ധത്തിനും കുഴപ്പങ്ങൾക്കും തുടക്കമിട്ടതെന്ന് തോന്നിപ്പോകും. ഈ സൂറത്തുൽ ബഖറയുടെ തന്നെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ വചനത്തിൽ അള്ളാഹു മുസ്ലിങ്ങളെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: കുതിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൻ ലക്കും. അതായത് യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു, അതാകട്ടെ നിങ്ങൾക്ക് അനിഷ്ടകരമാകുന്നു. ഈ വാക്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത് മുസ്ലിങ്ങൾ ഉള്ളുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവരായിരുന്നു എന്നതാണ്. എന്നാൽ ശത്രുക്കൾ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി മുസ്ലിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ അവർ സൃഷ്ടിച്ചു. ഇപ്പോൾ ലോകത്തുള്ള മുഴുവൻ എതിരാളികളും മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, അവർ കുഴപ്പങ്ങൾ ഉണ്ടാകുകയും രക്തം ചിന്തിക്കുകയും ചെയ്യുന്നുവെന്ന്. എന്നാൽ യുദ്ധത്തിലേക്ക് മുസ്ലിങ്ങളെ നിർബന്ധിച്ചത് സത്യനിഷേധികളാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. അതിനാൽ രക്തച്ചൊരിച്ചിലിൻ്റെ കുറ്റം സത്യനിഷേധികളുടെ മേലാണ്, മുസ്ലിങ്ങളുടെ മേലല്ല. വാളെടുക്കാൻ ഒരാളെ നിർബന്ധിക്കുന്നവൻ എതിരാളിയെ കൊന്നാൽ പോലും അവൻ തന്നെയാണ് കൊലയാളി. ഇനി അവൻ സ്വയം കൊല്ലപ്പെട്ടാൽ പോലും അവനാണ് യഥാർത്ഥത്തിൽ കൊലയാളി. കാരണം അവൻ മറ്റൊരാളെ വാളെടുക്കാൻ നിർബന്ധിച്ചു. ഈ ആയത്തിന് പ്രധാനമായും രണ്ട് അർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, അള്ളാഹു ഭാവിയിൽ ജനിക്കാനിരുന്ന പൂർണ്ണരായ വ്യക്തികളെ അവർ ഭക്തിയുടെ കാര്യത്തിൽ ശ്രേഷ്ഠരാകട്ടെ അല്ലെങ്കിൽ അവിശ്വാസത്തിൽ പൂർണ്ണരാകട്ടെ മലക്കുകൾക്ക് ദിവ്യ വെളിപാടിലൂടെ ദൃശ്യവൽക്കരിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഈ വ്യക്തികളിലൂടെ വെളിപ്പെടാൻ പോകുന്ന സവിശേഷ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വിവരിക്കാൻ കഴിയുമോ? രണ്ട്, ആദം നബിയിലൂടെ പൂർണ്ണത നേടാൻ പോകുന്നവരും അള്ളാഹുവിൻ്റെ ദൈവിക ഗുണങ്ങളെക്കുറിച്ചുള്ള അറിവ് സ്വായത്തമാക്കാൻ കഴിവുള്ളവരുമായ വ്യക്തികളെ മലക്കുകളുടെ മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇവരുടെ ഗുണങ്ങളും പ്രത്യേകതകളും വിശദീകരിക്കുവാൻ സാധിക്കുമോ?
ഇതിലൂടെ അള്ളാഹു വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചത് ആദം നബിയിലൂടെ വരുന്ന ആളുകൾ രക്തച്ചൊരിച്ചിൽ നടത്തുകയോ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യുന്നവരല്ല എന്നതാണ്. മറിച്ച് ഈ സത്സ്വഭാവമുള്ള മാന്യരായ ആളുകളുമായി അവരുടെ ശത്രുക്കൾ കലഹിക്കുകയും അതിലൂടെ സംഘർഷങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്യും. അതിനാൽ രക്തച്ചൊരിച്ചിലിൻ്റെയും കുഴപ്പങ്ങളുടെയും ഉത്തരവാദിത്തം ആ ശത്രുക്കൾക്കായിരിക്കും, അല്ലാതെ ആദം നബിക്കോ അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കോ ആയിരിക്കില്ല. ആ ശത്രുക്കൾ എത്ര തന്നെ ഞങ്ങൾ സമാധാനമുണ്ടാക്കുന്നവരാണ് എന്ന് വാദിച്ചാലും ശരി. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ ബാക്കി വിശദീകരണം അടുത്ത ദർസുകളിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹു വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.